നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. വായനാ ദിനത്തോടനുബന്ധിച്ച് പാറമേൽപ്പടി SVUP സ്കൂളിൽ ഹ്രസ്വ നാടകാവതരണം നടന്നു.
ജൂൺ 19 വായനാദിനം SVUP സ്കൂളിൽ പ്രധാനാധ്യാപിക കാഞ്ചന ദേവി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ലീഡർ റിയ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഴ്സറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ വിവിധ പരിപാടികൾ അരങ്ങേറി. ശ്രീറാം ടി വായനാദിന പ്രസംഗം നടത്തി. ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിന്റെ വായനാക്കുറിപ്പ് റിയ അവതരിപ്പിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വായനാ വാരത്തിൽ ക്ലാസ് റൂം, ലൈബ്രറികളുടെ രൂപീകരണം, ആസ്വാദനക്കുറിപ്പ് മത്സരം, വായനാക്കുറിപ്പ് മത്സരം, വായനക്കൂട്ടങ്ങൾ രൂപീകരിക്കൽ എന്നിവ ഉണ്ടായിരിക്കും. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പോസ്റ്ററുകളുടെ പ്രദർശനവും നടന്നു. മൊബൈൽ ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങൾ വെളിപ്പെടുത്തി മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികളായ പ്രകൃതി വിശ്വനാഥൻ, ജനാദ് റൈജൻ എന്നിവർ ചെറുനാടകാവതരണം നടത്തി.
എന്റെ കുട്ടിയെ, ആ ഫോണൊന്ന് ഓഫാക്കി വെച്ചിട്ട് ഒരു പുസ്തകം എടുത്ത് വായിച്ചൂടെ?
എന്റെ മുത്തശ്ശൻ, ഞാനിത് നോക്കി പഠിക്കുക.
ഉവ്വ് ഉവ്വ്. ഓ, പഠിക്കാന്നൊരു പേരും ഫോണിൽ ഫുള്ളും കളിയാന്നിട്ട്. അച്ഛൻ വരട്ടെ, പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ല.
മുത്തശ്ശൻക്ക് ഇതിൽ എന്താ അറിയാ? ഇതിലെല്ലാം ഉണ്ട്. ഇതിൽ ലോകത്തുള്ള എല്ലാം അറിയാം.
മുത്തശ്ശനൊന്നും അറിയില്ല, പക്ഷെ ഒന്നറിയാം, അമിതമായാൽ അമൃതം വിഷം.
ഓ, ഈ മുത്തശ്ശനെ കൊണ്ട് തോറ്റ്.
പഠനശേഷം ഒരു പുസ്തകമോ കവിതയോ ഒരു കഥയോ എടുത്ത് വായിക്കൂ, കണ്ണും കേടാവില്ല. അതിന്റെ ഒരു സുഖം വേറെ തന്നെയാ ഒരു കുട്ടി.
പുസ്തകം ഒന്ന് മുത്തശ്ശി ഒന്ന് പോയി കിടന്നേ.
എന്താ കുട്ടി, പുസ്തകം ഇഷ്ടായോ?
സൂപ്പർ മുത്തശ്ശ.
മണ്ണിന്റെ മണവും മനുഷ്യന്റെ മനവും അറിയാൻ പുസ്തകം തന്നെ വേണം. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലോ വളയും.
പുസ്തക വായനയുടെ പ്രാധാന്യം വിളിച്ചോതിയ വായനാ ദിനത്തിൽ നടത്തിയ പരിപാടി ഏവർക്കും ഹൃദ്യമായി. CCV news, Kondazhy.